ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. നിങ്ങൾ മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മീശപ്പുലിമല വരെ പോകാനൊന്നും പറ്റത്തില്ല. നമുക്കിവിടെ അടുത്തൊരു പരുന്തുംപാറയുണ്ട്. ഞങ്ങൾ അവിടെ മഞ്ഞ് പെയ്യുന്ന കാണാൻ പോവാണ് കേട്ടോ. അവിടെ വരെ ചെല്ലാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്തായാലും നല്ല മഴയായിരുന്നു ഇത്ര നേരം. ഇപ്പോൾ സമയം രാവിലെ അഞ്ചേകാലായിട്ടുണ്ട് കേട്ടോ.
അഞ്ചേ കാല്
ദേ അഞ്ചേകാലായിട്ടുണ്ട്. അപ്പം ഞാനും പൊന്നപ്പനും ഇച്ചായനും കൂടെ എന്തായാലും മഞ്ഞൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. മഴ പെയ്യാതിരുന്നാൽ നമ്മൾ മേളിൽ വരെ പോയി മഞ്ഞ് കണ്ടിട്ട് വരും. ഇല്ലെങ്കിൽ നമ്മൾ പകുതി വഴിയിൽ നിന്ന് തിരിച്ചു പോരും. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ മനസ്സിലാകും, മേക്കപ്പ് ഇല്ല, മുടി പോലും ചീകിയിട്ടില്ല.
പെയ്യുന്നു.
നമുക്കിവിടെ തൊട്ടടുത്താണ് കേട്ടോ, ഒരു കിലോമീറ്റർ എന്തോ നടന്നാൽ മതി. മുടി പോലും ചീകിയിട്ടില്ല. കാരണം മുടിയൊക്കെ ചീകി വലിയ ആഡംബരമായിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ചെറിയ മക്കളൊക്കെ എഴുന്നേക്കും. അവന്മാരെല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പോക്കൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരൂടെ പെട്ടെന്ന് പോയാൽ മഞ്ഞൊന്ന് കാണാം. നിങ്ങളെയും കൂടെ കൊണ്ടുപോകാം. ബാ. Good boy.
ഇവിടെയാണ് ടോർച്ച്.
വീഡിയോ എടുക്കുവാ.
ഫ്ലാഷായോ?
ക്യാമറമാൻ ഹുങ്കൻ ഒപ്പം.
ഇത് കട്ടിയില്ലേ?
വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോരുത്,
അതെ അതെ. അവിടെ എങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. രാവിലെ ആയിട്ട് കയറി നല്ല രസാ. രണ്ടു ദിവസം കയറി കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് കുറകളാണ്.
വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോരുതെന്ന് പറയുന്നത് ഇതിനെയാണ്.
ഇതാണ്.
അമ്മേ, അയ്യോ, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ദൈവമേ.
കയറിക്കോ കയറിക്കോ. Good view comes after a good climb എന്നാണല്ലോ.
ആ അതെ അതെ.
നീ ബ്ലോഗറെ കിട്ടുന്നില്ലല്ലോ.
ബ്ലോഗർ തന്നെ
അയ്യോ
ബ്ലോഗർ.
ആ,
അമ്മേ,
എന്തോ
കുഴിക്കകത്ത് പോയതാ.
കറക്റ്റ് സമയം അനുസരിച്ച് നമ്മൾ വന്നെ നേരം വിളിക്കുന്നത്.
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നിന്റെ വിധി.
<laughs> No, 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 no. <laughs> Oh, he tried it. <laughs> Oh!
പോലത്തെ കണ്ടോ? ആ, അതാ വീട് നമ്മുടെ. ദേ വണ്ടി കിടക്കണു.
അതാണ് റിഫൈനറി അങ്ങ് കാണുന്നത്.
ആ, അത് തന്നെ.
അങ്ങ് ആരാ പറഞ്ഞ റിഫൈനറി ആണെന്ന്? എങ്ങനെ മനസ്സിലായി?
റിഫൈനറി ആണല്ലോ. പപ്പ പറഞ്ഞാൽ ഇവിടുന്ന് നേരെ നോക്കി അങ്ങേയറ്റത്ത് വലിയ ഇങ്ങനെ തിളങ്ങി കാണാന്ന് പറഞ്ഞു. അതല്ല, ആ ഭാഗത്താ മൂവാറ്റുപുഴ തന്നെ.
എങ്ങനെ കൺഫേം ചെയ്തു?
പക്ഷെ അവിടെ ആ ഭാഗത്ത് മൂവാറ്റുപുഴ തന്നെ. ഇപ്പം എറണാകുളം വേളാന്ന് മഞ്ഞ്.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. മീശപ്പുലിമല മഞ്ഞ് പെയ്യുന്ന കാണാൻ പോയിട്ട് ഇവിടെ മഞ്ഞ് എവിടെയാന്ന് ഞാൻ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയാണ്. പട്ടി ചന്തയ്ക്ക് പോവുക പറഞ്ഞാ ഇതിനാണ് നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അയ്യോ അതിനെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല.
ഇതാണ്. ഇരുട്ടായുണ്ട്, രാത്രി കൂടി ആയോണ്ട്.
അങ്ങ് താഴെ ഒരു പൊട്ട് പോലെ കാണാം നമ്മുടെ കാറ്. ഒരു അര കിലോമീറ്റർ ദൂരം നമ്മൾ കാറും കൊണ്ട് വന്നിട്ട് അവിടെ നിന്നാണ് നടന്ന് കയറി പോകുന്നത്. അതിപ്പം മഴക്കാലം ആയതുകൊണ്ട് കാലങ്ങളായി ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ട്. എന്തായാലും വഴി വെട്ടി കയറി വന്നു. ഒറ്റയ്ക്ക് വഴി വെട്ടി കയറി വന്നവനാടാ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടുപേരെയും കൊണ്ട് വഴി വെട്ടി കയറി വന്നതാ.
ആര്
അത് വിചാരിച്ചെങ്കിലും ഇച്ചിരി മഞ്ഞ് ശകലം പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ തൊണ്ട് മഞ്ഞ് കയറി വരുമായിരിക്കും,
എന്നാടാ
മഞ്ഞ് കയറി വരുമായിരിക്കും.
പറ്റിയ ഗൈഡാ ഞങ്ങളെ കൊണ്ടുവന്നതാ. അവൻ എന്നോട് എളാമ ദേ അപ്പുറത്ത് ദേ അപ്പുറത്ത് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ അഞ്ച് മീറ്റർ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്താ ഇവിടം വരെ കൊണ്ടുവന്നെ.
അയ്യോ മടുത്ത്. കുറച്ചു നേരം ഇരുന്നിട്ട് ഇറങ്ങിപ്പോകാനുള്ള ത്രാണിയുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ. കുറച്ചു നേരം വെള്ളം വേണം.
വെള്ളം വേണോ?
പൊട്ടുപോലെ വെട്ടം കാണുന്നത് ചേച്ചിയുടെ വീടാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അത് കാട് പോലെ തോന്നുമെങ്കിലും അത് മൊത്തം റബ്ബർ തോട്ടമാണ്. നമ്മൾ വീടിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെയും കാടായിട്ടാണ് തോന്നാറ്. ഇത് അത്യാ ഇതും അത്യാവശ്യം റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ കയറിയാണ് നമ്മൾ ഈ മലയുടെ മേളിൽ വരുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ കാട്, ഇങ്ങോട്ട് നോക്കുമ്പോൾ കാട്. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ്. മഞ്ഞില്ലാതെ പോയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാറും തേണ്ട ദൂരെ കിടപ്പുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസമായിരുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നല്ല, ഞായറാഴ്ച അല്ലെങ്കിൽ പോലും വെളുപ്പിനെ പൊതുവെ പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പാട്ട് വെക്കുമല്ലോ. അപ്പോൾ നമുക്ക് പള്ളി അടുത്തായിരുന്നതുകൊണ്ട് പള്ളിയിൽ നിന്നുള്ള പാട്ടും കൂടി ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ആ പാട്ടൊക്കെ കേട്ടിങ്ങനെ മല കയറി പോകാൻ.
ഇവനെ എന്നാ ചെയ്യണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവൻ രാവിലെ എന്നെ വിളിച്ചപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇച്ച, എനിക്കാണ് സത്യത്തിൽ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നേ. അപ്പോൾ ഞാൻ ഓർത്തു ഇച്ചായൻ എന്നാ പറ്റത്തില്ലെന്ന് പറയുകയാണെങ്കിൽ പോരണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇച്ചായാന്ന് വിളിച്ചപ്പോൾ ഇച്ചായൻ പറയാം കട്ടൻ ചായ കിട്ടിയാ ഇപ്പോൾ പോവാന്ന്. അങ്ങനെ ഇവൻ തന്നെ പോയി ചായയൊക്കെ ഇട്ട് തന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നാണ് കേട്ടോ. പക്ഷെ പാളിപ്പോയി. രാവിലെ ഒരു മഴക്കോളൊക്കെ ആയിരുന്നു. അന്നേരം നമ്മളിനി മഴ കാരണം കയറാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പക്ഷെ അടിപൊളി വൈബാണ് കേട്ടോ. നല്ല മഞ്ഞും കൂടെ ഒക്കെ ഉള്ളപ്പോഴാണ് നല്ല അടിപൊളി വൈബാണ്. പിന്നെ വരുന്നവർ നല്ല നീളമുള്ളൊരു വടി, പിന്നെ ഒരു വാക്കത്തി, വെള്ളം, ഇത്രയും സാധനങ്ങൾ മിനിമം കൊണ്ടുവരണം.
വാക്കത്തി, വെള്ളം
പിന്നെ ഷൂ ഇടാൻ പറ്റുന്നവരാണെങ്കിൽ ഷൂ ഇട്ടോളുക. കട്ടയില്ലാത്ത ചെരുപ്പിട്ടോണ്ട് ആരും കയറി പോരരുത്.
തെന്നി അടിച്ചു
തെന്നി അടിച്ച് വായിലെ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും. ഇങ്ങോട്ട് എങ്ങനെയും കയറി പോരാ. തിരിച്ചിനി എങ്ങനെ ഇറങ്ങി പോകുന്നുള്ളതിന് യാതൊരുവിധ ഐഡിയ ഇല്ല. പിന്നെ ദേ ഇവനെ പോലെ കഥ പറയുന്ന ടീംസിനെ ആണെങ്കിൽ കൊണ്ടുവരരുത്.
ഇവിടെ ചാടിക്കോ.
ഇവൻ വന്ന വഴിക്കുള്ള കഥയൊക്കെ കൂടെ പറഞ്ഞിട്ട് ആ ഇരുട്ടത്ത് കയറി വരാൻ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങോട്ട് കയറി വന്നപ്പം വരുന്ന വഴിയൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇരുട്ടത്ത് എടുത്താൽ ഒന്നും കാണാൻ പറ്റത്തില്ല. ഫ്ലാഷ് ഇട്ട് നോക്കി ഒരു രക്ഷയില്ല, ഭയങ്കര ഇരുട്ടാണ്. റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ കയറി വന്നേ.
ഇതേ പോണം മഞ്ഞ.
തിരിച്ചു പോകുമ്പോൾ നമുക്ക് കാണാം. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാനും ചേട്ടായിയും അപ്പുവും കൂടെ അർജുനമല കയറാൻ പോയി. അർജുനമല കയറാൻ പോയിട്ട് നീ ഉണ്ടായിരുന്നോടാ?
ഞാനും ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
ആ, ഇവനും ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ എടുത്തെടുത്ത് പോയി. തിരിച്ചു വന്നപ്പോഴായിരുന്നു ശരിക്കും വീഡിയോ എടുക്കേണ്ടത്. എന്നാന്ന് വെച്ചാൽ ഉരുണ്ട് വീഴുന്നു, ഇത്രയും നമ്മളെക്കായാലും മേലെ പൊക്കത്തിൽ കാട് വളർന്നു നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. അങ്ങനെ നമ്മുടെ ലോക്ക്ഡൗൺ സമയത്തായിരുന്നു കേട്ടോ. അങ്ങനെ ശരിക്കും അഡ്വഞ്ചർ ട്രിപ്പ് എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഉള്ള വീഡിയോ എടുക്കാനുള്ള ബോധം അന്നേരം എനിക്കില്ലായിരുന്നു. തിരിച്ച് താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് അങ്ങോട്ട് കയറിപ്പോയ വീഡിയോ ഇല്ലെങ്കിലും തിരിച്ചിറങ്ങി വരുന്ന വീഡിയോ ആയിരുന്നല്ലോ ദൈവം എടുക്കേണ്ടതെന്ന്. എന്ന് പറഞ്ഞാലേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ എടുത്തായിരുന്നെങ്കിൽ ഒന്നും കിട്ടത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു പുകമറ പോലെ മാത്രമേ കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആ വഴി. വരുന്നവർ വടി, വെള്ളം, വെട്ടുകത്തി, കട്ടയുള്ള ചെരുപ്പ്, ഇത്രയും സാധനങ്ങൾ മറക്കണ്ട.
പിന്നെ ഇവനെ പോലെ കഥ അടിക്കുന്നവനെ കൊണ്ടുവരികയും ചെയ്യരുത്. എന്നാണേലും ഇവിടെ ഇരുന്ന് ഇച്ചിരി നേരം കാറ്റൊക്കെ കൊള്ളാം. കണ്ടോ, പല്ല് പോലും തേക്കാതെ ഇറങ്ങിപ്പോന്ന, മുടി പോലും ചീകിയിട്ടില്ല. കണ്ടോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇന്നലെ ഇട്ടോണ്ട് വന്ന ഡ്രസ്സാ, ബാക്കി ഡ്രസ്സൊക്കെ വണ്ടിക്കകത്തായിരുന്നോണ്ട് അതിറങ്ങി എടുക്കാനുള്ള മടി കൊണ്ട് ഇന്നലെ ഇട്ടോണ്ട് വന്ന ഡ്രസ്സും എടുത്തിട്ട് ഇവൻ്റെ വാക്കും വിശ്വസിച്ച് പോന്നതാ. മഞ്ഞെങ്ങാനും കയറി വന്നാലോ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്നോർത്തിട്ട് ഇച്ചിരി നേരം ഇരുന്നിട്ട് പോകാം.
മഞ്ഞുണ്ട്, ആ മഞ്ഞ് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിരുന്ന് റീൽസ് കാണുന്നത്.
അതെ, നിങ്ങൾക്ക് എന്തിന്റെ കേട് മനുഷ്യ? പ്രകൃതി ഹരിതാപം പച്ചപ്പൊക്കെ ആസ്വദിക്ക്.
യോഗ ചെയ്താലോ ഇവിടെ?
ഏ
ആ, ഇതേ നല്ലൊരു പച്ചച്ചലന്തി.
അങ്കിളല്ല പൂവിനെ എടുത്തേ. പച്ചച്ചലന്തി.
ആ, ഇവിടെ നിന്ന് രണ്ട് പോസ് ചെയ്ത് ഫോട്ടോ എടുക്കാം അല്ലേ?
ആ,
യെസ്,
പൊളി.
പ്രശസ്ത യൂട്യൂബർ.
ഇപ്പൊ എടുക്കണോടി? ഇത്രയുടെ വെട്ടം വേണ്ടിട്ട് എടുത്താ മതിയാ?
മടുത്തു.
നല്ലൊരു ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ പോകാത്ത സത്യക്രിസ്ത്യാനികള് മഞ്ഞ് കാണാൻ വരുമ്പോ ഇങ്ങനല്ലേ ഇതിനപ്പുറത്തെ പണി കിട്ടണം. മര്യാദയ്ക്ക് വീട്ടിൽ കിടന്ന് എൻ്റെ മമ്മിയുടെ വാട്ടയെ ചായയും കുടിച്ച് അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാനുള്ളതിന് കൊച്ചുവെളുപ്പാങ്കാലത്ത് ഏറ്റു വന്നതാ. ഈ പാറപ്പുറത്ത് വന്ന് കിടക്കാനായിരുന്നു വിധി. ഇനിയിപ്പോ കുറച്ചു നേരം കാറ്റൊക്കെ കൊള്ളാം അല്ലേ?
മാവ് പോലും എന്നിട്ട് പുള്ളി ഇപ്പൊ അവിടെ വേറെ വീട് പണിയാനായിട്ട് വീട് മറ്റേ അത്ര ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളടത്ത് വാഴ പഴയതുണ്ട്, അതിന്റെ കൂടെ ഇങ്ങനെ കൂട്ടി പണിയാൻ ബാക്കിയാണ്.
പഴയ വീടുണ്ടോ ഇപ്പോഴും?
പൊന്നപ്പന്റെ തള്ളുകഥകൾ കേൾക്കുന്ന ഇച്ഛായൻ. പണാ ഇവിടെ നോക്ക്, ഇനി ഇതുപോലത്തെ വല്ല സ്ഥലങ്ങളും ഉണ്ടോ?
അല്പസമയത്തിന് അല്പസമയത്തിന് ശേഷം പൊന്നൂസും ഞാനും അത്
അതിന്റെ തൊട്ട് മേളിലാണ്.
അടിച്ച് മോനെ, ദേ കേറി വരുന്നു മഞ്ഞ്. അടിച്ചു കേറി വാടാന്ന് പറയാല്ലേ.
സന്തോഷമായില്ലേ?
അത്രയ്ക്ക് അങ്ങോട്ടായിട്ടൊന്നുമില്ല.
ദേ മഞ്ഞെല്ലാം മഞ്ഞ ഉണ്ടല്ലോ അതിലെ.
മഞ്ഞിന് തന്നെ തോന്നി ഈ നാണം കിട്ടങ്ങൾ ഇറങ്ങി പോവല്ല.
താഴേന്ന് പുള്ളി മേളിലോട്ട് പോരുവാണല്ലോ.
ചായ അവിടെ തടഞ്ഞു നിർത്തി ചായ.
കാറ്റടിക്കണ്ട്, കാറ്റടിക്കില്ല, തണുപ്പിന്. ആ സൈഡിൽ ഇങ്ങോട്ട് ഊതിയാലോ? ആവുകയില്ല. ദേ മഞ്ഞൊക്കെ ഇങ്ങോട്ട് കയറി വരുവാണ്.
എടുത്തോണ്ടിരിക്കാണോ?
പ്രായമായ
ഏ പിന്നല്ലാതെ
എടുത്തോണ്ടിരിക്കാണോ?
തുണി അങ്ങ് ഊരി കളാ. തുണി എടുക്കണ എന്തിനാ?
നീ ഫോട്ടോ എടുക്കുകയല്ലേ?
വീഡിയോ ഉണ്ടോ?
ഞാൻ വീഡിയോ എടുക്കുക.
ഞാൻ ഫോട്ടോ എടുത്തോളാം.
ഉരിക്കോ?
Yes, yes. Next pose. Yes. Next pose. Yes. Okay.
മതി.
അപ്പൊ മഞ്ഞിന് മനസ്സിലായി നമ്മക്കെന്തായാലും നാണോ മാനോ ഒന്നും ഇല്ലെന്ന്. ഒരു മണിക്കൂറായി നമ്മളിവിടെ കയറി വന്നിട്ട്. നമ്മൾ കൃത്യം ആറു മണിക്ക് ഇവിടെ കയറി വന്നാ കേട്ടോ. ഏഴ് മണിയായി. ഇപ്പൊ ദേ ഇച്ചിരി മഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും മഞ്ഞിന് മനസ്സിലായി ഞാനൊന്ന് ചെന്നില്ലെങ്കിൽ നിങ്ങൾ പോകത്തില്ല, വീട്ടിൽ പോകത്തില്ലെന്ന്. അതുകൊണ്ട് ദേ മഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ദേ പതിവ് പോലെ നമ്മുടെ ഈ ചായന എവിടെയാണെങ്കിലും ഈ പുള്ളി ദേ ഇതൊക്കെ തന്നെ പരിപാടി.
എടുക്കുക.
Yes. Yes. അടുത്ത ഡെലിവറി.
കുട്ടേട്ടാ അതേ മഞ്ഞ് വന്ന്, കുട്ടേട്ടാ മഞ്ഞ് വന്ന്. സമാധാനമായി, ആത്മസംതൃപ്തിയായി, ആത്മസംതൃപ്തി. എന്നാലും നല്ല മഞ്ഞ് പ്രതീക്ഷ വന്നെ, സാരില്ല.
യെസ്, of course.
കണ്ടോ എന്റെ കാലിന്റെ കോലം കണ്ടോ? വാഗമണ്ണിൽ അവിടെ കിടന്നിട്ട് കാണാത്ത മഞ്ഞ് കാണാൻ വേണ്ടി വന്നതാണ്. കഷ്ടപ്പെട്ട് വളർത്തിയ ദേ രണ്ട് വിരലിലെ നഖം ഒടിഞ്ഞുപോയി. ഞാൻ ഇതൊന്ന് നന്നായിട്ട് പാർലറിലൊക്കെ കൊണ്ടുപോയി നെയിൽ പോളിഷും ഒക്കെ ഇട്ടൊന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതെ രണ്ട് വിരലിലെ നഖം ഒടിഞ്ഞു പോയി കേട്ടോ. പാവം ഞാൻ. എന്നിട്ട് വേണ്ട കണ്ട മഞ്ഞോ ദേ ഇതും.
ഓ, തമ്പനയിലുള്ള വകയെ.
എന്നതാ
കൊള്ളേ.
നീ ഇങ്ങ വന്നേ, നിന്റെ സ്റ്റീൽ ബോഡിയും കൂടെ കാണിച്ചേ.
എന്റെ സ്റ്റിൽ ബോഡി, എന്റെ ഇത് കാണിക്കില്ലേ? ഇത് ഭയങ്കര മോശം ബോഡിയല്ലേ? മോശം. ഞാൻ ഇത് കാണിച്ചു കഴിഞ്ഞാ
ആ എടാ നിനക്കും മസിലുണ്ടാ? ഇച്ചായതേ അവനും മസില്,
എനിക്ക് മനസ്സിലൊന്നുമില്ല.
ദേ അവനും മസില്.
ഔ അമ്മേ,
മോയെ മോയെ
കയ്യിന്ന് പോയേ, വീണ്ടും പോയേ. എനിക്കതൊന്നുമില്ലല്ലോ, എനിക്കില്ലാതെ.
ആ അതൊക്കെയുണ്ട്.
ഈ വീഡിയോയുടെ ഓഡിയോ കട്ട് ചെയ്യാതിട്ടത് ഞങ്ങൾ അഭിനയിക്കുകയാണ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ അഭിനയിക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് കേട്ടോ. ഞങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ അഭിനയിക്കാറില്ല, ഞങ്ങൾ ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിലെ കുറച്ച് സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഡെയിലി ലൈഫിലെ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ഉള്ള സ്ഥിരം കാഴ്ചകളാണ് ഈ മസിൽ പിടുത്തവും ഈ പുഷപ്പടി ഈ പിള്ളേരെ എടുത്ത് ഇതുപോലൊക്കെയുള്ള ആക്ടിവിറ്റീസും ഒക്കെ. അല്ലാതെ നമ്മൾ അഭിനയിക്കുന്നതല്ല കേട്ടോ.
One two three four five six seven eight nine ten. എടാ നിന്നെ ഈ ക്യാമറ കൂടെ കാണുമ്പോ ചിരി വരുന്നതാ. അയ്യോ നാണക്കേട് നാണക്കേട് നാണക്കേട്. അയ്യോ വേണ്ട, വെള്ളത്തിനകത്ത് കിടന്നേ.
മഞ്ഞവിടെ മഞ്ഞവിടെ എവിടാ മഞ്ഞ്? ഞാൻ കേട്ടത് അണ്ണ അവർ എനിക്ക് കൊടുത്തത്.
കേട്ടത്.
അത് ചെയ്യാൻ പറ്റിയ വീഡിയോ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യില്. അടിപൊളിയാ. ഇതാണ് കഴിഞ്ഞ ദിവസം മനോജേട്ടൻ പറഞ്ഞത്
മഞ്ഞ് കാണാൻ വേണ്ടി രാവിലെ മെനക്കെട്ട് അവിടം വരെ വലിഞ്ഞു കയറി പോയിട്ട് മഞ്ഞ് കണ്ടില്ലെങ്കിലും നമുക്ക് പട്ടിഷോ കുറയ്ക്കാൻ പാടില്ലല്ലോ. അപ്പം എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തേക്കാന്ന് വിചാരിച്ച് മുടിയൊക്കെ അഴിച്ചിട്ട് കുറച്ച് ഫിൽറ്ററും കൂടി ഇട്ടാൽ ഓക്കെ ആണല്ലോ. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുഖം പോലും കഴുകാന്നാണ് പോയത്. പക്ഷേ അതൊന്നും നമ്മൾ ഫോട്ടോയിൽ കാണിക്കാൻ പാടില്ലാത്തതുകൊണ്ട് മുടിയൊക്കെ അഴിച്ചിട്ട് കുറേ ഫോട്ടോ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിന്നെടുത്തു. അവിടെ നിന്നെങ്ങാനും തെന്നി പോയായിരുന്നെങ്കിൽ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഫോട്ടോ വന്നേനെ. കാരണം അത്രയ്ക്കും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. മഴയായതുകൊണ്ട് നല്ല തെന്നിത്തെറിച്ചും കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു നമ്മളെന്തായാലും.
അപ്പൊ അതേ സമയം ഏഴര ആയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഏഴരയായി. നമ്മൾ ആറു മണിക്ക് ഇവിടെ വന്നതാണ്. ഇപ്പൊ ഒന്നര മണിക്കൂർ ഇവിടെ ഇരുന്നു. ഇടയ്ക്ക് നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ശകലം മഞ്ഞ് പേരിന് വന്നിട്ട് പോയതല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. ഇനി നമ്മൾ ഇരുന്നിട്ടും കാര്യമില്ല. ഇത് കണ്ടോ, അവിടെ എല്ലാം തെളിഞ്ഞു തുടങ്ങി. മഞ്ഞുണ്ടായിരുന്ന മഞ്ഞൊക്കെ പോയി. ഇനിയിപ്പം മഞ്ഞ് വരാനുള്ള ചാൻസ് ഒന്നുമില്ല.
പള്ളിയിലത്തെ.
നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ രണ്ട് ടെറർ ആയിട്ടുള്ള രണ്ട് പേരുണ്ട്. അവന്മാർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഇന്ന് പോക്കാണ്. അവന്മാർ എഴുന്നേക്കുന്നതിന് മുന്നേ അവിടെ ചെല്ലണം. അതുപോലെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ ഈ മല കയറിയുണ്ട്. എന്തായാലും അടിപൊളി എക്സസൈസ് ആണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വണ്ണം കുറയ്ക്കണമെങ്കിൽ വന്നാൽ മതി. എനിക്ക് പിന്നെ വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഇനി എന്തായാലും തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നന്നായിട്ട് വിശക്കുന്നുണ്ട്. പിന്നെ ഈ അടിപൊളി ട്രിപ്പ് സമ്മാനിച്ച പൊന്നപ്പനുള്ള സമ്മാനം വീട്ടിൽ ചെന്നിട്ട് കൊടുക്കണം, അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് പോകാം. ഇത് ഇവിടം കൊണ്ട് വീഡിയോ തീരുമല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ കയറി വന്ന വഴി ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം, കാരണം അതും കൂടെ കാണിച്ചാലല്ലേ നമ്മുടെ ഈ ഒരു യാത്ര കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങിപ്പോയേക്കാം. ആ വഴിയും കൂടെ കാണിച്ചിട്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ ഇരുട്ടായിരുന്നു, ഇപ്പൊ എന്തായാലും വെട്ടമൊക്കെ വീണിട്ടുണ്ട്. ബാ നമുക്ക് പോവാം.
ഈ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴയ്ക്കടുത്ത് പുറപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. പുറപ്പുഴ പള്ളിയുടെ അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ പരുന്തുംപാറയിലേക്കുള്ള വഴി കിടക്കുന്നത്. പുറപ്പുഴ ചെന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. പരുന്തുംപാറയിലോട്ട് പോകാനുള്ള വഴി ചോദിച്ചാൽ പറഞ്ഞു തരും. അപ്പോൾ പോകുമ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ മഞ്ഞ് കാണാം. അതല്ല ചുമ്മാ ഇങ്ങനെ പോയി ഒന്ന് കാഴ്ചകൾ കാണാനാണെങ്കിൽ ഇതേപോലെ പകൽ സമയത്ത് പോയാൽ മതി. പക്ഷേ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ വാക്കത്തി, വെട്ടുകത്തി, അതേപോലെ ഷൂസൊക്കെ ഇട്ടിട്ട് പോകാൻ ശ്രമിക്കുക.
കാക്കണങ്കോലാണോ മണമുള്ള? ആ, ഇതിനല്ലേ ഞങ്ങൾ ഇതിനാണ് കാക്കണങ്കോലെന്ന് പറയുന്നത്.
പുൽത്തൈലം. കാക്കണാങ്കോലെന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയിൽ നിന്നാണ് പുൽത്തൈലം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഒരു ഇല പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ നേരം എൻ്റെ കയ്യിൽ ഇങ്ങനെ ആ മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആ ഇല മണത്ത് നോക്കുകയാണ്. നമ്മുടെ ആ ഒരു ശരിക്കും പുൽത്തൈലത്തിൻ്റെ മണം നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ ആ ഒരു ഇല പറിക്കുമ്പോൾ തന്നെ. അപ്പം ഞാനിങ്ങനെ കൈയൊക്കെ കുറേ നേരം മണത്ത് മണത്ത് നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ലൊക്കേഷൻ നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് പുറപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു ലൊക്കേഷനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ട സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ടേ നമ്മൾ പോകാൻ പാടുള്ളൂ. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഞങ്ങളുടെ കയ്യിലൊരു വെട്ടുകത്തി ഉണ്ടായിരുന്നു. കാരണം പൊന്നൂസ് കുറേ മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ പോയത്. അവിടെ പോയപ്പോൾ അന്ന് അവൻ പോയപ്പോൾ കൂട്ടുകാരുടെ കൂടെ പോയപ്പോൾ അവിടെ നല്ല തെളിഞ്ഞു കിടക്കുമായിരുന്നു പോകാനുള്ള വഴിയൊക്കെ. കാരണം അതിലെ ആൾക്കാർ പോകുന്നും വരുന്നുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലം ആയപ്പോഴത്തേക്ക് അതിലുള്ള സഞ്ചാരമൊക്കെ ഇല്ലാണ്ടായി. നമ്മുടെ ഒരാളുടെ പൊക്കത്തിലൊക്കെ ഇങ്ങനെ കാട് വളർന്ന് കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളതൊക്കെ വെട്ടി മാറ്റിപ്പോയി. ഇതിൻ്റെ ഇടയിൽ ഇഴജന്തുക്കളും അതുപോലുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് തന്നെ പോവുക, ഷൂസൊക്കെ ഇട്ടിട്ട് പോവുക. ഞങ്ങളാണെങ്കിൽ കൈ ഉണ്ടായിരുന്ന ഡ്രസ്സും ഇട്ടുകൊണ്ട് പോയതാണ് കേട്ടോ. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് ആ കാട്ടിക്കൂടെ കയറിപ്പോയത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സേഫ്റ്റി ഉറപ്പ് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം യാത്രകൾ പോവുക. അപ്പോൾ ഞങ്ങൾ കണ്ടോ വഴി വഴി വെട്ടി വെട്ടിയാണ് സത്യത്തിൽ പോകുന്നത്. വഴി എവിടാണെന്ന് പോലും നമ്മൾ കൺഫ്യൂസ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയ വഴിക്കാണ് മക്കളെ അത് സംഭവിച്ചത്.
വീണു ഗൈസ്, ഇത് കണ്ടോ, എന്റെ കൈ ഇവിടെ തട്ടി വീണു.
അയ്യോ കുണുവാവ വീണു.
കുണുവാവ വീണു,
ഇപ്പൊ ഞാനും വീണാനെ. ഞാൻ ഞാൻ അതിവിദ ഞാൻ അതി വിദഗ്ധമായി ചാടി രക്ഷപ്പെട്ടു.
കുണുവാവ വീണു. അതുകൊണ്ട് ഇന്ന് ഞാൻ
കുണുവാ വേണം, ഒന്നും കൂടി വീണം, നല്ല രസമായിരിക്കും. അങ്കിള് ദേ താഴെ എത്തി ഗൈസ്. അങ്കിള് നമ്മൾ ഒറ്റയ്ക്ക് ഇട്ടിട്ടിറങ്ങി പോയി ഗൈസ്. അമ്മ അമ്മ ഓ മന്ദം മന്ദം നടന്നു വരുന്ന
സ്ലിപ്പാവുന്നുണ്ട്.
ഉം.
കാടിനേക്കായാലും നമ്മളെ ചതിച്ചത് സത്യത്തിൽ ചെരുപ്പാണ് കേട്ടോ. നമ്മൾ ഷൂ ഇടാതെ പോയത് കൊണ്ട് ചെരുപ്പിനകത്തോട്ട് ഈ മഴവെള്ളവും അതുപോലെ ചെളിയും കൂടെ കയറിയിട്ട് ഭയങ്കരമായിട്ട് സ്ലിപ്പാകുമായിരുന്നു. ഞാൻ എത്ര പ്രാവശ്യം വീണെന്നും എത്ര പ്രാവശ്യം വീഴാൻ പോയി എന്നുള്ളതും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പല പ്രാവശ്യം നമ്മളിങ്ങനെ തെന്നി തെന്നി വീഴാൻ പോകുമായിരുന്നു.
ഇന്നോ നാളെയോ ഒക്കെ ആർക്കെങ്കിലും പരുന്തുംപാറ വരണമെന്നുണ്ടെങ്കിൽ പോരെ, ഞങ്ങൾ വഴി എന്തായാലും തെളിച്ചിട്ടിട്ടുണ്ട് തൽക്കാലത്തേക്ക്.
വണ്ടിയൊക്കെ വരും കേട്ടോ. ജീപ്പ് ഇവിടെ വരെ വരുവേ, ഇവിടെ വരെ ജീപ്പ് വരും.
എവിടെ ആണോ?
ആ ജീപ്പ് മാത്രം. ഫോർ ഇൻറ്റു ഫോറിലെ ഏത് വണ്ടി, ഫോർ ഇൻറ്റു ഫോറിൻ്റെ ഫോർ ഛേ ഫോർ ഇൻറ്റു ഫോറിലെ ഏത് വണ്ടിയും ഇവിടെ വരെ വരും.
പക്ഷെ ചെരുപ്പ് പക്ഷെ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറി വരുന്ന ഭയങ്കര റിസ്ക് ആയി. ഇപ്പൊ ഒന്നാമത് നനഞ്ഞും കൂടെ കിടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് സ്ലിപ്പാവുന്നുണ്ട്.
സിമ്പിളാണ്. ഓഫ് റോഡ് പ്രാന്തന്മാരുണ്ടെങ്കിൽ ധൈര്യത്തോടെ ഓടിക്ക്.
ഞാനൊന്ന് വീണു, എന്റെ കാല് പലവട്ടം ട്വിസ്റ്റായി. ഇനി വീട്ടിൽ ചെന്ന നാളെ നേരം വെളുക്കുമ്പോ അറിയാം നീര് കയറുവോ ഇല്ലയോ എന്ന്.
യാ
ഒടിഞ്ഞ കാലാണ്.
ആണോ? ഒടിഞ്ഞില്ലായിരുന്നല്ലോ, ചെറിയൊരു പൊട്ടലല്ലേ ഉണ്ടായിരുന്നു.
ആ അതെന്നാ ഒടിവല്ലേ?
ഒടിവല്ല, പൊട്ടലെന്ന് പറയും.
ആ പൊട്ടലാണേലും ഒടിവാണേലും എല്ലാം ഒടിവ്. പ്ലാസ്റ്റർ ഇട്ടാ അത് ഒടിവാ.
അത് ഒടിവല്ല, പ്ലാസ്റ്റർ ഇടണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ഒടിവാ.
പ്ലാസ്റ്റർ ഇടണം നിർബന്ധിച്ചല്ലേ എളാമ?
പോടാ, തിരുവോണമായിട്ട് പ്ലാസ്റ്റർ ഇട്ട് നടക്കാൻ എനിക്ക് ഭ്രാന്തായിരുന്നു.
കണ്ടന്റ് അല്ലായിരുന്നോ? Content content content.
Content.
കാട്, മല, ഡോറയുടെ വീട്,
കാട്, കുന്ന്, മല, തോട്, പാലം, ഡൊറയുടെ വീട്.
നാല് സ്ഥലമില്ല. ഇപ്പൊ നമ്മൾ പോകുന്നത് കൂറയുടെ വീട്.
ഏ
അയ്യോ അത് അയ്യോ എളാമ ഞാൻ കിട്ടി. ഇപ്പൊ നമ്മൾ പോകുന്ന കൂറയുടെ വീട് എന്ന് പറയുമ്പോ അതെന്റെ വീടായിട്ട് വരില്ലേ? അയ്യോ you mean I വിളിക്കൽ മൈ.
കേട്ടില്ല. പിന്നെ എന്നാന്നാ നിങ്ങൾ കേട്ടെ?
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങളുടെ നോർമലി ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോഴുള്ളൊരു സംസാരം അല്ലെങ്കിൽ ഞങ്ങളുടെ രീതികളെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കലവില പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പലപ്പോഴും വീഡിയോയുടെ ഓഡിയോ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും കൂടെ കൂടുന്ന സമയത്താണ് നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതൊന്നും എല്ലാം നമുക്ക് പബ്ലിക്കിലേക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ ക്യാമറയ്ക്ക് മുന്നിൽ നമുക്കൊരു ജീവിതം, ക്യാമറയ്ക്ക് പിന്നിലൊരു ജീവിതം അങ്ങനെയൊന്നുമില്ല. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും നമ്മൾ ഒരുപോലെ തന്നെയാണ്. അതിൽ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ വന്നിരുന്ന് ഇതിൽ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ മാറ്റിയിട്ട് സന്തോഷമുള്ള വീഡിയോസ് മാത്രം ഇടുന്നത്. അപ്പോൾ അത് നമ്മൾ വന്നിട്ട് സന്തോഷമുള്ള വീഡിയോസിൽ നമ്മൾ അഭിനയിക്കുകയാണെന്നൊന്നും പറയരുത്. നമ്മൾക്ക് എല്ലാവരുടെയും ജീവിതത്തിലെ പോലെ തന്നെ നോർമലി സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളൊരു ജീവിതമാണ് നമ്മുടേത്. അപ്പോൾ നമ്മളതേ കാടൊക്കെ ഇറങ്ങി താഴെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കാടിറങ്ങിയതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. നല്ല കേട്ടോ, ആ കോൺക്രീറ്റ് തെന്നിത്തെറിച്ച് കിടക്കുമായിരുന്നു. അതേ കൂടെ ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തത്, ഏറ്റവും ബുദ്ധിമുട്ടിയതും. അപ്പോൾ നമ്മൾ ഇറങ്ങി താഴെ വന്നപ്പോഴത്തേക്ക് കണ്ടോ, ഇത് എള്ള് പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. എള്ള് എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഇങ്ങനെ ആ പൂക്കൾ കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഇടയായിട്ട് ലാവൻഡർ ഷെയ്ഡിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വാങ്ങിക്കുന്ന ചില ചില സാധനങ്ങൾ ആ ഒരു ഷെയ്ഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാലത്തേക്ക് മിക്കവാറും ഞാൻ സെലക്ട് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ലാവൻഡർ കളർ ആവാനുള്ളൊരു സാധ്യത ഞാൻ മുന്നിൽ കാണുന്നു. അങ്ങനെ വന്നപ്പോൾ ദേ മൾബറി കണ്ടു.
കഴിഞ്ഞാ
അപ്പോൾ രണ്ടുപേരും ആ പുറകെ പോയി കേട്ടോ.
ആണ്ട പഴുത്തൊക്കെ നിൽക്കുന്നു.
മഴ വെള്ളം കയറിയിട്ട് അത് കറക്റ്റ് അതിൻ്റെ ഇത് കിട്ടണമെങ്കിൽ അത് പഴുത്തിട്ട് കറുക്കണം, കറുത്ത കളറാവണം.
ഇത് വൈനിടും അറിയോ, അടിപൊളിയാ. അപ്പൊ ദേ നമ്മൾ അവിടെയാണ് കയറിപ്പോയത്, അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. വിജയകരമായിട്ട് നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഫ്ലോപ്പ് ആയെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വണ്ടിയുടെ അടുത്ത് വന്നു കേട്ടോ. അപ്പൊ ഇവനിന്ന് മഞ്ഞ് കാണിച്ചു തരാന്ന് പറഞ്ഞു, ആമ്പൽക്കുളം കാണിച്ചു തരാന്ന് പറഞ്ഞു. രണ്ടും ഓ നോ, ആ ഒരു അവസ്ഥയാണ്.
ഗുദാഹുവ.
ആമ്പൽക്കുളവും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാടാ ഇവിടെ.
ഇത് ആമ്പലല്ലേ എളാമേ? പോരട്ടെ പോട്ടെ പോട്ടെ പോട്ടെ, തിരിഞ്ഞോളൂ.
അങ്ങനെ ഞങ്ങൾ മലയൊക്കെ ഇറങ്ങി താഴെ വന്നിട്ട് ചായക്കടയിൽ കയറി ഒരു ചായയും വടയൊക്കെ ഓർഡർ ചെയ്തിട്ട് താഴെ തോട്ടിൽ ഒന്ന് വെള്ളം നോക്കാൻ പോയതാണ് കേട്ടോ. അവിടെ കലിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചുമ്മാ പോയി കാണുമായിരുന്നു. അങ്ങനെ അദ്ദേഹം അതിൻ്റെ തൊട്ടപ്പുറത്ത് ചേച്ചി കുറച്ച് നാൾ താമസിച്ചൊരു വീടുമുണ്ട്. അപ്പോൾ നമുക്കൊരു നൊക്ലാഷി അടിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി നിന്ന് തോടും വെള്ളവും കാര്യങ്ങളും ഒക്കെ കണ്ടു. അപ്പോൾ ദേ പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ വട്ടത്തിൽ കിടന്ന് കറങ്ങുന്ന സാധനങ്ങൾ. കുപ്പിയാണ്, പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, ബോട്ടിൽസും ഉണ്ട്, ചില്ല് ബോട്ടിൽസും ഉണ്ട്. ആരോ നല്ല കാര്യമായിട്ട് അവിടെ ഇരുന്ന് കള്ള് കുടിച്ചിട്ട് കളഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ എത്രത്തോളം ദ്രോഹമാണെന്ന് അത് കുപ്പികൾ അവിടെ തന്നെ കിടന്നിങ്ങനെ കറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കയറി വന്ന ചായയും വടയൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോയി. വിശപ്പിൻ്റെ വിളി എന്താണെന്നുള്ളത് ശരിക്കും അറിഞ്ഞു കേട്ടോ. ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.